എന്നാൽ ആദ്യമായി ഞാൻ biggboss ഷോയ്ക്ക് എതിരെ അല്ലെങ്കിൽ ഒരു അന്യായം പറയാൻ പോവുകയാണ്. അത് അതും ഇതും കൂടെ എടുത്തു വെച്ച് കണക്ട് ചെയ്ത് ലാലേട്ടൻ്റെ പുറത്തേക്ക് നമ്മൾ ആരോപണം കൊണ്ടുപോകുന്നത് ശരിയല്ല.
ശരി.
ഇത് ജനങ്ങൾ കാണുന്നതാണ്, നിങ്ങളിങ്ങനെ തെറി വിളിക്കരുത്. എന്നിട്ട് കേൾക്കുന്നുണ്ടോ?
ഉം.
ആ ഇങ്ങനെ മ്യൂട്ട് ചെയ്ത് കേൾക്കാൻ പറ്റില്ല, ജനം കാണുന്നതാണ്, ഇതിൻ്റെ വാല്യൂ ഉണ്ട്.
ഈ ആ, റോക്കി ആ, റോക്കിയുടെയും സിജോയുടെയും ഇഷ്യൂല് അവിടെ ഒരു വെ- ഒരു വലിയൊരു ഇഷ്യൂ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് ഒരു കേസായിട്ട് മൂവ് ചെയ്യാത്തത്, അതിൽ ആ ഒരു ലീഗലി അതൊരു മൂവ്മെന്റോ കാര്യങ്ങളോ നടക്കാത്തത് ഈ ഷോയുമായിട്ട് എന്തെങ്കിലും കരാറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബന്ധമുള്ളത് കൊണ്ടാണോ അങ്ങനെ ഒരു ഇതേ വരാത്തത്?
അല്ല, അത് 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 അതിൻ്റെ ടെക്നിക്കൽ സൈഡാണ്. അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല. കാരണം മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് സിജോ അപ്പോഴേ ക്ഷമിച്ചു, ഷിജോയുടെ വീട്ടുകാരും ക്ഷമിച്ചു അല്ലേ?
ഉം. ഉം. ഉം.
അപ്പം ക്ഷമിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നം വരുന്നില്ല എന്നുള്ളത്
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അത് പുറത്തുനിന്നാണ് അങ്ങനത്തെ ഒരു സംഭവം ഓട്ടോ- എന്തായാലും കേസാവും.
ഉറപ്പായിട്ടുണ്ടാവും, ഉറപ്പായുണ്ടാവും.
ഉം.
ഞാൻ അതിന് തിരിച്ചങ്ങോട്ട് തന്നെ ചോദിക്കാം.
ഉം.
ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ്, മൈക്ക് ടൈസൺ എന്ന ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനും ഇവാൻഡർ ഹോളിഫീൽഡ് എന്ന് പറയുന്ന ചാമ്പ്യനും ഒക്കെ തമ്മിൽ ബോക്സിംഗ് നടക്കുമ്പോൾ മൈക്ക് ടൈസന്റെ ഇടി കൊണ്ട് മൂക്ക് പഞ്ചറായി പല്ലിളകിപ്പോയ ഇവാൻഡർ ഹോളിഫീൽഡ് കേസ് കൊടുക്കാൻ പോകുമോ മൈക്ക് ടൈസനെതിരെ?
ഉം. പക്ഷെ അത് ബോക്സിംഗ് ആണെന്ന് അറിഞ്ഞത് കൊണ്ടല്ലേ കയറി. ഇത് biggboss ഷോ ആണല്ലോ, അവിടെ ഒരു അടിയോ ഇടിയോ.
ഞാൻ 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 ചോദിക്കുന്നതിന് ഞാൻ ചോ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ.
ആ ആ അവിടെ എന്തായാലും കേസ് കൊടുക്കാൻ ചാൻസ് ഇല്ല.
കേസ് കൊടുക്കുമോ? ഇല്ല. കാരണം എഗ്രിമെൻറ്റുകളുണ്ട് അല്ലേ?
ആ, അതാ ഞാൻ ചോദിച്ചത്. ആ,
എഗ്രിമെൻറ്റുകളുണ്ട്. ഈ നമ്മൾ കയറുന്നതിന് മുമ്പ് ഒരു എഗ്രിമെൻ്റ് ഉണ്ട്, പത്ത് മുപ്പത്താറ്. പക്ഷെ ആ എഗ്രിമെൻ്റ് പലരും ഇപ്പം മത്സരാർത്ഥികളിൽ കുറേ പേര് വയലേറ്റ് ചെയ്യുന്ന കണ്ട് ഞാൻ ഷോക്കടിച്ചിരിക്കുകയാണ്, അത് ഞാൻ പറയാം. പക്ഷെ ആ എഗ്രിമെൻറ്റിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നുണ്ട്, ഫിസിക്കൽ അസാൾട്ട് അല്ലെങ്കിൽ മറ്റൊന്നും ചെയ്യാൻ പാടില്ല എന്നുണ്ട്.
ചെയ്യാൻ പാടില്ല.
അപ്പം ഇത് ചെയ്തത് biggboss അല്ല, ആ ബിഗ് ബോസിൻ്റെ ഡയറക്ടേഴ്സ് അല്ല, ഏഷ്യാനെറ്റ് അല്ല, ലാലേട്ടനല്ല, ചെയ്തത് മത്സരാർത്ഥിയാണ്.
ആ, biggboss അല്ല. ഉം.
ഇതിങ്ങനെ ഇയാൾ ചെയ്യുമെന്ന് biggboss ഷോക്കാർക്ക് അറിയാമോ?
ഇല്ല.
ആളോണെ സഡൻ ഉണ്ടാകുന്ന ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു ആക്റ്റാണ്.
ഉം.
ആ ആക്റ്റിൽ സംഭവിച്ചു പോയതാണ്.
ഉം.
ഒന്നുകിൽ അതിന് ക്ഷമ കൊടുക്കാം അല്ലേ?
ഉം. അതെ.
ക്ഷമ കൊടുത്തില്ലെങ്കിൽ അതിനെ പുറത്താക്കാം, അല്ലെങ്കിൽ ലീഗലിയുള്ള ആക്ഷൻസിലേക്ക് പോകും.
ഉം.
പക്ഷെ ഇവിടെ സിജോയെ സിജോയുടെ വീട്ടുകാരും അതിനെ ക്ഷമിച്ചു.
ഉം. ലാലേട്ടൻ അതിനൊരു സപ്പോർട്ടായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിനകത്ത് കണ്ടപ്പോഴേക്കും ആ അടിക്കണമെങ്കിൽ അടിക്കണം, ഇങ്ങനെ നോക്കി പഠിപ്പിക്കരുത് എന്നുള്ള രീതിയിൽ.
അല്ലല്ല, അങ്ങനെ ഇപ്പം അത് അങ്ങനെ അത് അതിന് മുമ്പ് അതെന്ന് വെച്ചാൽ ആ കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പം ആ സംസാരങ്ങളിൽ വന്ന ഒരു സാധനമാണ്. അതിന് ശേഷമാണ് അത് അതും ഇതും കൂടെ എടുത്തു വെച്ച് കണക്ട് ചെയ്ത് ലാലേട്ടൻ്റെ പുറത്തേക്ക് നമ്മൾ ആരോപണം കൊണ്ടുപോകുന്നത് ശരിയല്ല, അത് തെറ്റാണ്.
ശരിയല്ല. ഉം.
ലാലേട്ടൻ പറഞ്ഞത് ഒരാഴ്ചയ്ക്ക് മുമ്പ്, ഈ സംഭവം നടന്നത് ഒരാഴ്ചയ്ക്ക് ശേഷം.
മുമ്പാണ്. ഉം. ഉം.
എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ആക്ട് വന്നത് എന്ന് പറയുന്നതിനെ കൂട്ടിച്ചേർക്കുന്നത് ശരിയല്ല. അത് അന്നത്തെ കാര്യത്തിലുള്ള ഡയലോഗുകളുടെ ഭാഗത്തോടെ സ്വാഭാവികമായിട്ട് വീഴുന്നതാണ്. അന്ന് അറിയുന്നില്ല, ലാലേട്ടനോ ആരും അറിയുന്നില്ല ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്.
ഉം.
അതുപോലെ എന്തെല്ലാം നല്ല നല്ല ഡയലോഗുകൾ ലാലേട്ടൻ പറഞ്ഞേക്കുന്നു. ഇത് ജനങ്ങൾ കാണുന്നതാണ്, നിങ്ങളിങ്ങനെ തെറി വിളിക്കരുത്.
ഉം.
എന്നിട്ട് കേൾക്കുന്നുണ്ടോ?
ഉം.
ആ ഇങ്ങനെ മ്യൂട്ട് ചെയ്ത് കേൾക്കാൻ പറ്റില്ല, ജനം കാണുന്നതാണ്, ഇതിൻ്റെ വാല്യൂ ഉണ്ട്, ഇതിൻ്റെ എത്തിക്സ് ഉണ്ട്, ഇതിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇടയ്ക്കെല്ലാം പറഞ്ഞു വന്നു. എന്നിട്ടത് കാത്തു സൂക്ഷിക്കുന്നുണ്ടോ?
അപ്പൊ ചുമ്മാ ഇവിടെ ഒരു സംഭവം വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം.
ലാലേട്ടൻ പറഞ്ഞിട്ട് ചെയ്തു എന്നല്ല ഞാൻ പറഞ്ഞത്, അത് ഒരു സപ്പോർട്ട്. ആ ആ, ആ ഇനി ഇങ്ങനെ കാണിക്കാം, ഇനിയിപ്പൊ എന്നെ ഒരു അഭിമാന പ്രശ്നം നമുക്ക് വരുമല്ലോ.
ഇല്ല, അങ്ങനെ ഞാൻ അങ്ങനെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പുറത്തുനിന്ന് പലരും പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ തന്നാലും ആ പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് ഒരു മത്സരാർത്ഥിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
ആ ഉം. ആ അത് പോയിന്റ് ആണ് നമ്മളുടെ ക്വാളിറ്റി. അതെ.
പ്രലോഭനം, ഞാൻ ഈ ഈ ടോക്കിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, പ്രലോഭകർ നമുക്ക് ചുറ്റുമുണ്ട്.
ഉം. ഉം.
ആ പ്രലോഭനങ്ങളിൽ വീഴുന്നവരാര്, ആ പ്രലോഭനങ്ങളിൽ വീഴാത്തവരാര്, അല്ലേ?
ഉം. മനസ്സിലായി.
ആ ഷോയാണ്. ആ പ്രലോഭനങ്ങളിൽ വീണുപോയതിന് ഇനിയിപ്പോൾ ലാലേട്ടനെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല.
ആ അതെ അതെ
മനസ്സിലായോ?
അതെ.
ആ, എന്നാൽ ഇയാൾ ചോദിക്കാത്തതും ഞാൻ അങ്ങോട്ട് ഇടാൻ പോകുന്നതുമായിട്ടൊരു ചോദ്യം ഞാൻ അങ്ങോട്ട് തരാം.
അയ്യോ.
ആ, അതിൽ വേറെ ഒന്നുമല്ല, യഥാർത്ഥത്തിൽ biggboss എന്നെ ഞാൻ ഇന്നു വരെ കുറ്റം പറഞ്ഞിട്ടില്ല, ഏഷ്യാനെറ്റിനെയും കുറ്റം പറഞ്ഞിട്ടില്ല.
ആ ആ ആ
എന്നാൽ ആദ്യമായി ഞാൻ biggboss ഷോയ്ക്ക് എതിരെ അല്ലെങ്കിൽ ഒരു അന്യായം പറയാൻ പോവുകയാണ്.
ഉം.
biggboss ഷോ യഥാർത്ഥത്തിൽ ഞങ്ങളോടൊന്നും കാണിക്കാത്ത, ഞങ്ങളോട് കാണിച്ചിരുന്നതിൽ നിന്നും വ്യത്യാസമായിട്ട് അന്യായമായിട്ട് നമ്മളോട് കാണിച്ചു എന്ന് നമുക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം.
കാരണം ഈ സീസണിൽ, ഈ സീസൺ സിക്സിൽ biggboss ഞങ്ങളോടൊരന്യായം കാണിച്ചു, മുൻ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്.
ഉം.
ആ സീ ആ വ്യത്യാസം അത് biggboss അല്ല കാണിച്ചത്, biggboss ഡയറക്ടേഴ്സാണ് കാണിച്ചത്.
ആ ഉം.
അത് എനിക്ക് എവിടെയെങ്കിലും പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കണക്ക് ഞാൻ biggboss ടീമിനെയും എൻ്റെ മോൾ ഷൈൻ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനെയും ലാലേട്ടനെയൊക്കെ പൊക്കി പറഞ്ഞ് സൂചിപ്പിച്ച് നടക്കുന്ന ആളാണോ? ഇല്ല. അന്യ പ്രവാചകൻ പറഞ്ഞതുപോലെ ഒരു അധർമ്മം കണ്ടാൽ കൈകൊണ്ട് തടയുക, അതിന് കഴിഞ്ഞില്ലെങ്കിൽ നാക്കുകൊണ്ടെങ്കിലും തടയുക, ഇല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കുക. ആ പോളിസി ഇഷ്ടപ്പെടുന്ന ആളാണ്. അവിടെ നാക്കുകൊണ്ട് ഞാനിത് പ്രതികരിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഞാനത് പറയുന്നത്, വേറെ ഒന്നുമല്ല.
ഉം.
ഈ ഷോയിൽ ചിലർക്ക് മാത്രമായിട്ട് പാവകൾ കൊടുത്തത് തെറ്റായിരുന്നു.
ഉം.
അതും പുറത്തു നിന്ന് പാവകൾ കൊണ്ടുവന്ന് മത്സരാർത്ഥികൾ കൊടുത്തത് രണ്ടാമത്തെ തെറ്റ്. പുറത്തു നിന്ന് മാല പൂജിച്ചതാണോ, പള്ളിയിലെ ഏലസാണോ, അല്ലെങ്കിൽ കൂടോത്രം ചെയ്തതാണോ, അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും രീതിയിൽ പവർ കയറ്റിയ മാലയാണോ, അതൊന്നുമല്ല. ഈ സീസണിൽ പുറത്തു നിന്ന് ഒരാൾ രക്ഷകർത്താക്കളുടെ വിസിറ്റിൻ്റെ സമയത്ത് കൊണ്ടുവന്ന് ഒരു മത്സരാർത്ഥിയുടെ കഴുത്തിൽ ഒരു മാല കെട്ടി. biggboss തടഞ്ഞില്ല. ഇത് മറ്റ് മത്സരാർത്ഥികളോടും ഞങ്ങളോടുമെല്ലാം കാണിച്ച ഒരു അനീതിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇത് പറയാൻ കാരണം ഇനി വരുന്ന ഷോകളിൽ, ഇനി വരുന്ന സീസണുകളിൽ ഇത് ആവർത്തിക്കരുത് എന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ്. കാരണം biggboss ഷോയെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഈ ഷോ ഏറ്റവും നന്നായി ക്രെഡിബിലിറ്റിയോടുകൂടി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കുന്ന ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേറെ എത്ര പേരുടെ കഴുത്തിൽ ഓരോരുത്തർ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന മാലയിട്ടു. പാരൻസ്, എല്ലാവരുടെയും പാരൻസ് വന്നില്ലേ? വന്നോ ഇല്ലയോ?
വന്നു വന്നു വന്നു.
ഏ എത്ര പേരുടെ, ഒരാളിൻ്റെ കഴുത്തിലല്ലാതെ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന മാല വേറെ എത്ര പേരുടെ കഴുത്തിയിട്ടു?
ആരുടെ കഴുത്തിലിട്ടില്ല, ആ ഒരു ഒരാളുടെ മാത്രമേ.
ഒരാളിൻ്റെ കഴുത്തിയിട്ടു. ഒരാളിൻ്റെ അത്ര വലിപ്പവും പൊക്കമുള്ള ഒരു പാവ കൊണ്ടുവന്ന് അയാൾക്ക് കൊടുത്തു. മറ്റ് രണ്ടു പേർക്ക് ചെറിയ ചെറിയ പാവകൾ കൊണ്ട് കൊടുത്തു. ഈ മൂന്ന് പാവകളും അതിനകത്ത് കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇതിന് കാരണം കൂടെ പറയാം.
ഉം.
സീസൺ ഫോർ തൊട്ടാണ് പുറത്തുള്ള ന്യൂസുകൾ അകത്ത് വൈൽഡ് കാർഡ് അല്ലാതെ അറിഞ്ഞു തുടങ്ങിയത്. മെഡിക്കൽ ട്രാൻസ്ക്രിപ്റ്റ്, മെഡിക്കൽ സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മെഡിക്കൽ കോഡിംഗ് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള കോഡിംഗ് ഭാഷ, നമ്മൾ ഷോർട്ട് ഹാൻഡ് എന്നൊക്കെ പറയില്ലേ, ഈ ഷോർട്ട് ഹാൻഡ് പോലെയുള്ള കോഡിങ്ങുകൾ അതിബുദ്ധി ഓരോ സീസൺ കഴിയുന്തോറും ബുദ്ധിമാന്മാരും ബുദ്ധിമതികളുടെ എണ്ണം, അത് ഏത് ബുദ്ധി, റോക്കി അവിടെ പറഞ്ഞതുപോലെയുള്ള കുബുദ്ധി, വക്രബുദ്ധി, സൂത്രബുദ്ധി, തരികിട ബുദ്ധി, കുറേ ബുദ്ധികളെ കുറിച്ച് പറഞ്ഞ ഓർമ്മയുണ്ടോ?
ആ ആ ഉം. ഉം.
നല്ല ബുദ്ധിയുള്ളവർ നല്ലത് തന്നെയാണ്, അതൊക്കെ അല്ലതും അംഗീകരിക്കപ്പെടും. പക്ഷേ വക്രബുദ്ധിയും സൂത്രബുദ്ധിയും തരികിട ബുദ്ധിയും പുതിയ ഓരോ സീസൺ കഴിഞ്ഞു വരുമ്പം പുതിയതായിട്ട് വരുന്ന കുറച്ചു പേരിൽ ഇത് വർദ്ധിച്ചു വരുന്നുണ്ട്. ശരിയാണോ തെറ്റാണോ?
ശരിയാണ്.
ആലോചിച്ച് നോക്ക്. നമുക്കിപ്പോൾ അവിടെ അവിടെ തന്നെ ഇത് കൂട്ടിച്ചേർത്ത് പറയാം. രണ്ട് തരം ആൾക്കാരെ ഞാനിപ്പോൾ കാണിക്കാം. സിജോ, അർജുൻ, അഭിഷേക് ശ്രീകുമാർ, അൻസിബ ഹസൻ ഒരു ലൈൻ, ജാസ്മിൻ, ഗബ്രി, റസ്മിൻ, നോറ. ഈ രണ്ട് ലൈൻ ഞാനിങ്ങനെ നിർത്തിയപ്പോൾ തന്നെ നിങ്ങളുടെ തലയ്ക്കകത്തൊന്നും ഒന്നും തോന്നുന്നില്ലേ ഈ രണ്ട് കാറ്റഗറി ഏത് തരമായിരിക്കും എന്നുള്ളത്? അപ്പം ഇതൊരു അല്പം പഴയ തലമുറ, ഇത് പുതിയ തലമുറയുടെ കുറച്ച് പേരുടെ പ്രതിനിധികൾ. പുതിയ തലമുറ മുഴുവൻ അങ്ങനെയല്ല. പുതിയ തലമുറയിലെ കൊച്ചു കുട്ടികൾ പോലും നല്ല മനസ്സുള്ള, നല്ല ബുദ്ധി, നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് നല്ല കഴിവുള്ളവരുമുണ്ട്. പക്ഷെ ഈ പറയുന്ന കാറ്റഗറി, അപ്പോൾ കുരുട്ടുബുദ്ധിയും വക്രബുദ്ധിയും കൂടിക്കൂടി വരുമ്പം പുറത്തു നിന്ന് വരുന്ന അകത്തേക്ക് വരുന്ന ഡ്രസ്സുകളിൽ, കോഡ് ഭാഷകളിൽ ആരാണ് ലീഡ് ചെയ്യുന്നത്, ആരാണ് ലീഡ് ചെയ്യാത്തത്, ആ എന്താണ് പുറത്തുള്ള നടക്കുന്നതെന്നുള്ള ഇൻഫർമേഷൻസ് വരാനുള്ള കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
അത് ഡ്രസ്സുകളിലൂടെയാണ് പലപ്പോഴും വരിക, ഇല്ലെങ്കിൽ ഷൂസുകളിലൂടെ വരാം, ഇല്ലെങ്കിൽ ചെരുപ്പുകളിലൂടെ വരാം, തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള കളറുകളിലും കോഡിങ്ങുകളിലൂടെ വരാം, ഇല്ലെങ്കിൽ ബട്ടൺസുകളുടെ കളറിൽ വരാം, ഡ്രസ്സിങ്ങിൻ്റെ കളറുകളിൽ വരാം, ഇല്ലെങ്കിൽ പാവകളിലൂടെ വരാം, ഏത് വഴികളിലൂടെ വേണമെങ്കിലും വരാം. പക്ഷേ ഞങ്ങളുടെ സീസണിൽ വീണ്ടും അനീതി ഒന്നുകൂടെ പറയാം. ഞാൻ എണ്ണി എണ്ണി വെച്ചേക്കുന്ന അടുത്ത അനീതി എനിക്ക് തോന്നിയത്, സീസൺ ടൂവിൽ ഞാൻ സീസണകത്തേക്ക് കയറുമ്പോൾ എൻ്റെ കൂടെ ഏതൊക്കെ മത്സരാർത്ഥികളാണ് വരുന്നതെന്ന് ഊഹം പോലും എനിക്കില്ലായിരുന്നു. ഞങ്ങൾ മത്സരാർത്ഥികൾ പലർക്കും ആരൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് പലർക്കും അറിഞ്ഞുകൂടായിരുന്നു. മനസ്സിലായോ? സീസൺ ത്രീയിലും അത് അത്രത്തോളം വലുതായിട്ടൊന്നും വ്യാപിച്ചതായിട്ട് തോന്നിയില്ല. സീസൺ ഫോർ തൊട്ട് ആരൊക്കെ വരുന്നു എന്ന് അറിയാൻ തുടങ്ങി. സീസൺ ഫൈവിൽ അത് ക്ലിയറായി, സീസൺ സിക്സിൽ ഏറ്റവും കൂടുതലായി. മനസ്സിലായോ? ഇൻ്റർവ്യൂ കഴിഞ്ഞ് സെലക്ഷൻ കിട്ടുന്നതിന് മുമ്പ് തന്നെ യൂട്യൂബേഴ്സിനെയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ കുറേ പി ആർ വർക്കറെയും ചാക്കിട്ട് പിടിക്കാനും അതിൻ്റെ എല്ലാം ഓഡിയോകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും കൂടെ ഞാൻ ഇന്നലെ കൂടെ ഞാൻ കണ്ടിട്ടാണ് വരുന്നത്. പോകുന്നതിന് മുമ്പ് പലരെയും വിളിച്ച് പറഞ്ഞ് സെറ്റാക്കിയിട്ട് പോകുന്നത്.
ഞാൻ എൻ്റെ കോളേജിൽ നിന്ന് ലീവ് കിട്ടി കിട്ടാൻ വേണ്ടി എനിക്ക് കോളേജിൽ എഴുതി കൊടുത്തല്ലേ പറ്റൂ. അപ്പോൾ എൻ്റെ കൂടെയുള്ള അധ്യാപകർ, എൻ്റെ കൂടെയുള്ള വേണ്ടപ്പെട്ടവർക്ക് എനിക്ക് പറഞ്ഞ് ക്ലാസ് അറേഞ്ച് ചെയ്യാനും ബാക്കി അഡ്ജസ്റ്റ്മെൻറ്റും കൊടുത്തിട്ട് വേണം എനിക്ക് പോകാൻ. അങ്ങനെ ഞാൻ പറഞ്ഞതിന് പോലും എന്നെ തെറി വിളിച്ച് വഴക്ക് പറഞ്ഞ് എന്നെ ശാസിച്ചവരാണ് ഈ ബിഗ്ഗ്‌ബോസ് ടീം അല്ലെങ്കിൽ ഏഷ്യാനെറ്റ്. അത്ര സ്ട്രിക്റ്റ് ആയിട്ടാണ്, അത്ര കോൺഫിഡൻഷ്യലായിട്ടാണ്, അത്ര ക്രെഡിബിളായിട്ടാണ് ഈ ഷോ സീസൺ ടൂവിൽ നടന്നത്.
സോഷ്യൽ മീഡിയ അന്ന് എനിക്ക് തോന്നണില്ല ഇത്ര ആക്റ്റീവ് ആയിട്ടുണ്ടാവുന്നു.
കുറവായിരുന്നു. പക്ഷെ ആര് പറഞ്ഞു ഡി ആർ കെ ആർമി എന്ന് പറയുന്നത് ഏതിൽ കൂടെ വർക്ക് ചെയ്തത്?
ഉം.
സോഷ്യൽ മീഡിയയിലൂടെയാണ് വർക്ക് ചെയ്തത്. സോഷ്യൽ മീ നാല് വർഷം മുമ്പ് സോഷ്യൽ മീഡിയ ഇനാക്റ്റീവ് ആയിരുന്നു? ഒരിക്കലും അല്ല.
അല്ല, ആക്റ്റീവ് അല്ല എന്നല്ല, ഇത്ര കണ്ടൊരു പി ആർ വർക്കും കാര്യങ്ങളൊക്കെ അന്ന്.
ആ P R work P R work അതാ ഞാൻ പറഞ്ഞത്.
ആ അതെ അതെ, social media വഴിയുള്ള പി ആർ വർക്ക്.
P R work, social media അല്ല, പി ആർ വർക്കിന്റെ സ്കോപ്പ് പിന്നെയാണ് വന്നത്.
ആ പിന്നെയാണ്
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ആൾക്കാരെ പുറത്ത് അറിയിക്കുമെന്ന് പറഞ്ഞാൽ ആ കണ്ടസ്റ്റൻസിനെ കട്ട് ചെയ്യുമെന്ന് നിർ സ്ട്രിക്റ്റ് ആയിട്ടൊരു റൂള് അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ ഇതിൻ്റെ സെലക്ഷൻ കമ്മിറ്റിക്ക് കൊടുത്താൽ എന്താ കുഴപ്പം?
പറഞ്ഞാല് ഉം.
അപ്പൊ ഇത് നേരത്തെ അറിയുന്നെങ്കിൽ ഇതിനെന്താ പിന്നെ മഹത്വം? ഇതിനെന്താ ഒരു ത്രില്ലുള്ളത്? ഏ രണ്ട്, അത് കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ നമ്മൾ യൂട്യൂബുകളിൽ നോക്കിയാൽ നാളെ നടക്കാൻ പോകുന്നത്, നാളെ വരാൻ പോകുന്നത്, നമ്മളെ കാണിക്കാൻ പോകുന്നത് ഇന്നേ ഇവർ പ്രെഡിക്റ്റ് ചെയ്ത്, പ്രെഡിക്റ്റ് അല്ല, ഇവർ വീഡിയോ ഇടുകയാണ്.
വീഡിയോ.
അപ്പം അതിനകത്തു നിന്ന് തന്നെ ചാരന്മാർ ലൂപ്പ് ഹോളുകൾ കൊടുത്ത് പുറത്ത് ന്യൂസ് അറിയിക്കുന്നില്ലേ?
അതെ അതെ
പറയൂ. ഞാൻ ഇന്നലെ അറിഞ്ഞു ഇന്ന് ജുനൈസും അല്ലെങ്കിൽ മറ്റു പലരും അതിനകത്തേക്ക് കയറുന്നു എന്ന്. ഞാൻ നാദ്രയുടെ, ഞാൻ അപ്പം അതിൽ നിന്നിറങ്ങിയ നാദ്രയുടെ വീഡിയോ, അതുപോലെ തന്നെ വേറെ കുറേ പേരുടെ വീഡിയോ ഒക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൽ എങ്ങനെയാണ് ഇവർ രണ്ടു ദിവസം മുമ്പേ അതിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇടുന്നത്?
ആ ആ
ഏ എങ്ങനെ ഇടുന്നത്? അപ്പം ഈ ഷോ പൊളിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഏതൊക്കെ തുരപ്പന്മാരതിനകത്ത് കയറിയതുകൊണ്ടല്ലേ? ചിന്തിക്കൂ. അപ്പം ഈ ഷോയെ തകർക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട്, അതുപോലെ തന്നെ ഞങ്ങളുടെ എഗ്രിമെൻറ്റിൽ സ്ട്രിക്റ്റ് ആയിരുന്നു പുറത്തിറങ്ങിയ ഇൻ്റർവ്യൂ കൊടുക്കരുതെന്ന്.
പുറത്തിറങ്ങി ഇന്റർവ്യൂ കൊടുക്കരുതെന്ന്.
പുറത്തിറങ്ങി ഇൻ്റർവ്യൂ കൊടുക്കരുതെന്ന് പറയുന്നത് കട്ടക്കായിരുന്നു. ആറ് മാസം ഞാൻ ഇറങ്ങി ആറ് മാസം എവിടെയെങ്കിലും ഇൻ്റർവ്യൂ ഉണ്ടോയെന്ന് നോക്കിയേ, അന്വേഷിച്ച് നോക്കൂ. അതിനുശേഷമാണ് ഞാൻ വേറൊരു ചാനലിലെ പ്രോഗ്രാമിന് ഞാൻ പോയത്. ഇതിപ്പോൾ ഇറങ്ങി എയർപോർട്ടിലെത്തണ്ട, അതിന് മുമ്പ് പിന്നെ ത്രൂ ഔട്ട് ഇൻ്റർവ്യൂ. അപ്പോൾ ഇത് അത്രയും ഞങ്ങളോട് കാണിച്ച അനീതിയല്ലേ? അല്ലെങ്കിൽ ഞങ്ങൾ മുൻ മുൻ മത്സരാർത്ഥി കഴിഞ്ഞ സീസണും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചിരുന്നത്. ഞങ്ങളോട് കാണിച്ച, അത് ആര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് തരാത്ത, ഞങ്ങൾക്ക് കിട്ടാത്ത ഒരുപാട് കൺസെഷൻസും കൺ ഒരുപാട് ഫേവറുകളും ഈ പിന്നെ ഈ വരുന്ന സീസണുകളിൽ കൊടുത്ത്, നമ്മൾ പറയില്ലേ അധികം ഹോർലിക്സും ബൂസ്റ്റും ലാക്ക് ഇതൊക്കെ കൊടുത്ത് കുട്ടികളെ വഷളാക്കിയെന്ന്.
ഉം.
അങ്ങനെ ഈ സീസണിൻ്റെ ക്രെഡിബിലിറ്റി ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഡയറക്ടേഴ്സ് തന്നെ ചെയ്തു ചെയ്യുന്നോ, അല്ലെങ്കിൽ ആരാണ് അത് നിയന്ത്രിക്കേണ്ടത്? അത് ഞങ്ങളോട് കാണിച്ച അനീതിയാണ്. ആ അനീതിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനിയെങ്കിലും ഇത് ഇപ്പം ഈ സീസൺ സിക്സ് വന്നപ്പോഴത്തേക്ക് ഇതിനൊരു ക്രെഡിബിലിറ്റി ഇല്ല.